എനിക്ക് എനിക്ക് എനിക്ക്
ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, നമ്മളിന്ന് kitkat ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കുറച്ച് മുമ്പ് ഒരു ദിവസം ഒരു വീഡിയോയ്ക്കകത്ത് ഇൻസ്റ്റാഗ്രാമിനകത്ത് റീലിനകത്ത് ഞാൻ കണ്ടതാണ്, ഇതുപോലത്തുള്ള kitkat ഒക്കെ വെച്ചിട്ട് ഒരു kitkat ഷേക്ക് ഉണ്ടാക്കുന്നത്. എന്നാൽ പിന്നെ നമുക്കും അതുപോലത്തെ ഒരു kitkat ഷേക്ക് ഉണ്ടാക്കിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയി നേരെ പോയി ഒരു നാലഞ്ച് kitkat ഒക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഐസ്ക്രീമും മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എന്താ പറയുക, പൈസ കുറഞ്ഞ രീതിയിലുള്ള ഒരു kitkat ഷേക്ക് ആയിരിക്കും നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എന്നാലും സംഭവം എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് നോക്കാം. ഇതെന്താ എൻ്റെ സ്വന്തമായ ഒരു കഴിവുകൊണ്ടൊന്നും ഉണ്ടാക്കുന്ന സാധനമൊന്നുമല്ല, നമ്മളിത് കോപ്പി അടിച്ചുണ്ടാക്കുന്നതാണ്. അപ്പോൾ അവരുണ്ടാക്കി അത് കുടിച്ചപ്പോൾ നമുക്കും ഒരാഗ്രഹം ഒന്ന് കുടിക്കണമെന്ന്. അങ്ങനെ നമ്മൾ പോയി kitkat ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഈ സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോകാം ഗൈസ്. ഗൈസ്, അങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള kitkat ഷേക്കാണ് നമ്മുടെ. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് kitkat ഗൈസ്, അങ്ങനെ നമ്മുടെ kitkat ഷേക്കിന് വേണ്ടിയിട്ടുള്ള അത് കിറ്റ്കാറ്റൊക്കെ ഏകദേശം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, തട്ടിയിട്ടേക്കാം. ആ ഉള്ളത് നമുക്ക് കണ്ടറിയാം. ഇതിനകത്ത് നമ്മൾ ഇതും കൂടെ നമ്മൾ തട്ടിയിട്ടിട്ടുണ്ട്. ഇതെല്ലാം പോയി ഗൈസ്, പോയി. ഇനി വെറുതെ ഇനി നമ്മുടെ ഐസ്ക്രീമാണ്. ഐസ്ക്രീം നമ്മൾ ഇതിലോട്ട് ഇടാൻ വേണ്ടി പോവുകയാണ്. പിടിച്ചോ, കാശല്ല. പിന്നെ അങ്ങനെ നമ്മുടെ ഐസ്ക്രീമും കൂടി ഇതിനകത്തോട്ട് ഇടണം. അങ്ങനെ വീണ്ടും നമ്മൾ അടുത്തതും ഇതും കൂടി ഇട്ട് ഇനി നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ പാലൊഴിച്ച് ഇനി നമുക്കിത് കൊണ്ട് ഈ ഫ്രിഡ്ജിലിട്ട് അടിച്ചിട്ട് വരാം. അല്ല, സോറി, ഫ്രിഡ്ജിലല്ല, മിക്സിയിലിട്ട് നമുക്കിതൊന്ന് നമുക്കിനി അതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് ഷേക്കാക്കി എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ kitkat ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റാൻ പോവുകയാണ്. ഇത് നോക്കണം. അടുത്തതായിട്ട് നമ്മളിനി നമ്മുടെ kitkat ഷേക്ക് ടേസ്റ്റ് ചെയ്യുന്ന ചടങ്ങിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ kitkat ഷേക്ക് ദാണ്ട ഇത്ര ഉണ്ടായിരുന്നു. നമുക്കിനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്കിത് മാറ്റാൻ വേണ്ടി അടിപൊളി ഒരു നല്ലൊരു ഇത് കിട്ടി കേട്ടോ, ഗ്ലാസ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ആഹാ ഗൈസ്, അടിപൊളിയായിട്ടുണ്ട്. ഐസ്ക്രീമും കിറ്റ്കാറ്റും പാലും കൂടെ ആയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പഞ്ചസാര നമ്മളൊന്നും ചേച്ചിട്ടില്ല, നമ്മൾ kitkat, ഐസ്ക്രീം, പാല് ഇത്രയും കൂടെ ചേർത്തതേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരുടെ ഒരു കൊതിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചീകരി. ആ
എങ്ങനെയുണ്ട്? സൂപ്പറാണ് ഗൈസ് കേട്ടോ. അടിപൊളി ഒരു സാധനമാണ് കേട്ടോ.
ആ ഇച്ചിരി
കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിനായി അടി ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ മാത്രം നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോയ സാധനമായിരുന്നു കേട്ടോ. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ kitkat ഷേക്ക് അടിപൊളി ടേസ്റ്റ് ആയിരുന്നല്ലേ? യാ യാ യാ. അപ്പോൾ എന്തായാലും എല്ലാവരും ചുമ്മാ ജസ്റ്റ് ഒന്ന് കിറ്റ്കാറ്റൊക്കെ ഒന്ന് പ- വലിയ പൈസ ഒന്നുമല്ലോ, പത്ത് രൂപയുടെ രണ്ട് നാലെണ്ണം നാല് കിറ്റ്കാറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കാം കേട്ടോ. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റ് ട്രൈ ഈ ഒരു സാധനം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, ഒരു kitkat ഷേക്കിൻ്റെ വീഡിയോ ആയിരുന്നു. എന്തായാലും നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട just like and share and comment. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ വരുന്നവരെ okay, bye bye, see you.